ദൂരദർശൻ പാട്ടുകൾ നാട് അടക്കി വാഴുന്ന കാലത്ത് ഉണ്ടായിരുന്ന പ്രണയം. കിലോമീറ്ററുകൾ താണ്ടി വിദ്യാലയം പിടിക്കുന്ന കാലം. കാർത്തികയും രേവതിയും സുശീലയും പേരുകൾ മോഡേണായ ആ കാലം. മൊസാണ്ട ചെടികൾ നൽകി തൊട്ടാവാടി ചെടികളെ സാക്ഷ്യം നിർത്തി പറഞ്ഞ പ്രണയങ്ങൾ. വേനലവധികളിൽ എഴുതി തൊടുത്തുവിട്ട പ്രണയ കത്തുകൾ. അവ ആരു കൈപ്പറ്റുമെന്ന് അറിയാതെ മറുപടി കിട്ടാൻ ഉള്ളു പിടഞ്ഞുള്ള കാത്തിരിപ്പുകൾ. ആരുമറിയാതെ പ്രിയതമ എഴുതിച്ചേർത്ത വരികൾ. നെഞ്ചു നോവുന്ന പ്രണയവരികൾ സ്വപ്നങ്ങൾ കുന്നുകയറിപ്പോകുന്ന നാളുകൾ. പക്ഷേ ഒരു നാൾ പെട്ടെന്ന് കത്തുകൾ വരാതെ ആവുന്ന നിമിഷത്തെ അറിഞ്ഞിട്ടുണ്ടോ? ചെന്നെത്താൻ പറ്റാത്ത, പറയാനുള്ളത് കേൾക്കാൻ പറ്റാതെ നിരാശനായി ഉള്ളുപിടഞ്ഞു നാളുകൾ കഴിഞ്ഞു പോകും. പിന്നീട് വർഷങ്ങൾക്കപ്പുറം എവിടേലും വെച്ച് കാണും. ഒന്ന് മിണ്ടാൻ പറ്റാതെ അകന്നുപോയ എന്തോരം പ്രണയങ്ങൾ മരിച്ചു പോയിട്ടുണ്ടാവും അന്നൊക്കെ. ഇന്നും ആ പ്രണയ നൊമ്പരങ്ങളിൽ നീറി ജീവിക്കുന്നവരുണ്ടാകാം പലരും നമുക്ക് ചുറ്റും. അവർക്ക് മുന്നിലാണ് നാം എല്ലാമുണ്ടായിട്ടും പ്രണയത്തെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്.